നമസ്കാരം. ഇന്നലെ ഭാരതത്തെ എന്നല്ല ലോകത്തെ ആകമാനം നടുക്കിയ ഒരു വിമാന ദുരന്തമാണ് ഉണ്ടായത്. എല്ലാവരോടൊപ്പം ദുഃഖത്തിൽ ഞാനും പങ്കാളിയാകുന്നു. കുടുംബാംഗങ്ങളെ എങ്ങനെ ആശ്വസിപ്പിക്കണം എന്ന് നമുക്കാർക്കും അറിയില്ല. ഞാൻ ഈ വിമാന ആ, അപകടം ദുരന്തമുണ്ടായപ്പോൾ ആ, എയർ ഇന്ത്യയാണ് എന്നറിഞ്ഞപ്പോൾ എൻ്റെ സഹോദരതുല്യനായ എൻ്റെ അനിയനെ പോലെ ഞാൻ സ്നേഹിക്കുന്ന ഒരാൾ, അദ്ദേഹത്തോട് അനുവാദം ചോദിക്കാത്തതുകൊണ്ടാണ് ഞാൻ പേര് പറയാത്തത്. അദ്ദേഹം ആ, എയർ ഇന്ത്യയിലാണ്, ക്യാബിൻ ക്രൂ ആണ്, സീനിയറായിട്ടുള്ള ആളാണ്, വർഷങ്ങളായി ക്യാബിൻ ക്രൂ ആയിട്ട് വർക്ക് ചെയ്യുന്ന ആളാണ്. ഞാൻ അദ്ദേഹത്തെ പെട്ടെന്ന് വിളിച്ചു. വിളിച്ചപ്പോൾ അദ്ദേഹം ഫോൺ എടുത്തു. ആദ്യം പൊട്ടിക്കരയുകയാണ് ചെയ്തത്. എന്നിട്ട് എന്നോട് പറഞ്ഞു, ചേട്ടാ, ചേട്ടൻ വിളിച്ചത് ഞാൻ സേഫാണല്ലോ എന്നറിയാൻ വേണ്ടിയാണ് ചേട്ടാ, പക്ഷേ എനിക്കൊട്ടും സേഫാണെന്ന് തോന്നുന്നില്ല. കാരണം എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കൾ, സഹോദരങ്ങളെ പോലെ സ്നേഹിച്ച ആളുകളാണ് ഈ വിമാന അപകടത്തിൽ പെട്ടിട്ടുള്ളത്. അതുമാത്രമല്ല, യാത്രക്കാരെല്ലാം തന്നെയും നമുക്ക് ആ, വളരെ വേദന ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ് എന്ന് അദ്ദേഹം പറഞ്ഞു. അദ്ദേഹത്തിൽ നിന്നാണ് ഞാൻ അറിഞ്ഞത് ഈ സഹ പൈലറ്റ് ഈ എൻ്റെ സുഹൃത്തിൻ്റെ വളരെ അടുത്ത സുഹൃത്താണ്. ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു ഞാൻ ഈ സ- ഈ സഹ പൈലറ്റിനോട് ഒരിക്കൽ സംസാരിച്ചിട്ടുമുണ്ട് എന്നാണ് എൻ്റെ ഓർമ്മ. കാരണം എൻ്റെ സുഹൃത്തിൻ്റെ സുഹൃത്താണ്. ഈ സഹ പൈലറ്റിൻ്റെ അമ്മ ക്യാബിൻ ക്രൂ ആയിരുന്നു എയർ ഇന്ത്യയിൽ തന്നെ. പിന്നീട് വി ആർ എസ് ഒക്കെ വാങ്ങി മകനെ പൈലറ്റ് ആക്കണമെന്ന് ഏറെ ആഗ്രഹിച്ച ഒരമ്മയായിരുന്നു മംഗലാപുരത്തുള്ള. എന്തായാലും ആ മകൻ ആ അമ്മയ്ക്ക് നഷ്ടപ്പെട്ടു പോയി. ഒരുപാട് അമ്മമാർക്ക്, ഒരുപാട് ഭാര്യമാർക്ക്, ഒരുപാട് ഭർത്താക്കന്മാർക്ക്, ഒരുപാട് അച്ഛനമ്മമാർക്ക് ഒക്കെ മക്കളും എല്ലാവരും നഷ്ടപ്പെട്ടു പോയ ഒരു ദുരന്തമാണ്. ആ ദുരന്തം ഞാൻ അവനായിട്ട് സംസാരിക്കുകയായിരുന്നു. അവൻ ഒരുപാട് കരഞ്ഞു എന്നോട്, ഒരുപാട് വിഷമിച്ച് പറഞ്ഞു. എനിക്കും ആ, വേദനയുണ്ടായി. കാരണം ഒരു മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ ഫ്ലൈറ്റ് യു കെയിൽ ചെന്നിട്ട് ഇത് തിരിച്ചു വരുമ്പോൾ ഈ ഫ്ലൈറ്റിലെ ക്യാബിൻ ക്രൂവായി എൻ്റെ പ്രിയപ്പെട്ട ഈ അനിയനായ ഈ സു ഈ സഹോദരൻ ഈ ക്യാബിൻ ക്രൂവായിട്ട് തിരിച്ചു വരേണ്ടുന്ന ഒരു വിമാനമായിരുന്നു കഴിഞ്ഞ ദിവസം ആ അപകടത്തിൽപ്പെട്ടത്. അപ്പോൾ അത് നമുക്ക് ആ ഒരു ആ, വൈകാരികമായിട്ടുള്ളൊരു വല്ലാത്തൊരു അവസ്ഥയായിരുന്നു. അദ്ദേഹം പൊട്ടിക്കരയുകയാണ്. പിന്നീട് അദ്ദേഹം ഇന്ന് ജോലി ജോയിൻ ചെയ്തു. അപ്പോൾ ഫാമിലിയൊക്കെ എങ്ങനെ ആ, ഇന്ന് പോണോ എന്നൊക്കെയുള്ളൊരു ആശങ്ക അവരെയൊക്കെ സംബന്ധിച്ചുണ്ട്. അത് ഞാൻ അവസാനത്തേക്ക് പറയാം. ഞാൻ എപ്പോഴും ഞാൻ പറയാറുള്ളതാണ്, ഈ വിമാനത്തിൻ്റെ ലാൻഡിങ് എനിക്ക് വലിയ പേടിയുള്ള ഒരാളാണ്. വളരെ ഭയമാണ് ലാൻഡിങ് സമയം. ഏഹ് എന്തുകൊണ്ടാണെന്ന് അറിയത്തില്ല. ഞാൻ ഒരുപാട് വിമാനയാത്രകൾ ചെയ്യുന്ന ആളാണെങ്കിലും ലാൻഡിങ് എനിക്ക് വല്ലാണ്ട് പേടിയാണുള്ളത്. ലാൻഡ് ചെയ്യുന്ന സമയത്ത് നമ്മുടെയൊക്കെ മനസ്സിൽ ഒരു ഭയമാണ്. ഇത് വന്നങ്ങ് താഴെ മുട്ടുന്നതിന് തൊട്ട് മുമ്പുള്ള സമയം ആ, യാത്ര ചെയ്തിട്ടുള്ള ആളുകൾക്കറിയാം. ആ സമയത്ത് നമ്മളെ ഏറെ പ്രിയപ്പെട്ട ആളുകളുടെയൊക്കെ മുഖങ്ങൾ നമ്മുടെ മനസ്സിലൂടെ ഇങ്ങനെ പെട്ടെന്ന് കടന്നു പോകും. ഞാൻ ആലോചിച്ചത്, ഈ വിമാനം പൊങ്ങി, ആ പൈലറ്റിന് മനസ്സിലായി ഇത് രക്ഷപ്പെടുത്താൻ കഴിയുമോ ഇല്ലയോ എന്ന്. എന്തായിരിക്കും അദ്ദേഹം അപ്പോൾ മനസ്സിൽ ചിന്തിച്ചിട്ടുണ്ടാകുക? അദ്ദേഹത്തിൻ്റെ മാതാപിതാക്കളുടെ, അമ്മയുടെ, ആ, മക്കളുടെ, ഭാര്യയുടെ, കുടുംബാംഗങ്ങളുടെ ഒക്കെ മുഖങ്ങൾ അദ്ദേഹത്തിൻ്റെ മനസ്സിലൂടെ കടന്നു പോയിട്ടുണ്ടാകും. അതോ അതേപോലെ തന്നെയാണ് ഇതിനുശേഷം ഈ അതിന് അവർ ചിലപ്പോൾ അനൗൺസ് ചെയ്തിട്ടുണ്ടാവാം ഒരു ഡേഞ്ചറസ് സിറ്റുവേഷൻ ആണ്, അല്ലെങ്കിൽ തകരാൻ പോകുന്നു എന്ന് അതിലുള്ള ആളുകൾക്ക് മനസ്സിലായിട്ടുണ്ടാവാം. അപ്പോൾ അതിലുള്ള ആളുകളുടെ മനസ്സിലൂടെ പെട്ടെന്ന് ആരുടെയൊക്കെ മുഖങ്ങളായിരിക്കും ഇങ്ങനെ കടന്നു പോയിട്ടുണ്ടാകുക എന്ന് ഞാൻ വേദനയോടെ ചിന്തിക്കുന്നു. കാരണം നമുക്ക് ഇപ്പം നമ്മൾ വണ്ടി ഓടിച്ചു പോകുന്നെങ്കിൽ അപകടം പറ്റുമോ അല്ല പറ്റാൻ പോകുന്നു എന്ന് പറഞ്ഞിട്ടൊന്നും നമ്മൾ വണ്ടി ഓടിച്ചു പോകാറില്ല. ഇത് അപകടം പറ്റുന്നു എന്നറിഞ്ഞ് ഒന്നും ചെയ്യാൻ കഴിയാത്ത ഒരു സ്ഥലത്ത് എത്ര വൈകാരികമായ എത്ര മാനസികമായ ഒരു വേദനയോടെ പ്രിയപ്പെട്ടവരുടെ മുഖങ്ങളൊക്കെ ഇങ്ങനെ കടന്നു പോകുന്ന ഒരു അവസ്ഥയിലായിരിക്കും അവർ പോയത് എന്ന് ഓർക്കുമ്പോൾ ശരിക്കും വേദന കൂടുകയാണ്. അത് നമുക്ക് താങ്ങാൻ പറ്റുന്നതിനപ്പുറമാണ്. നമ്മുടെ മലയാളിയായിട്ടുള്ളൊരു കുട്ടി മരണപ്പെട്ടു. എല്ലാവരും മരണപ്പെട്ടവരൊക്കെ എല്ലാം ഒരുപാട് പേർക്ക് പ്രിയപ്പെട്ട ആളുകളായിരിക്കാം. അതിൽ നിന്നൊരാൾ രക്ഷപ്പെട്ടു. ഇപ്പം പലപ്പോഴും നമ്മൾ ഫ്ലൈറ്റിൽ കയറുമ്പോൾ നമ്മുടെ ക്യാബിൻ ക്രൂ ഒക്കെ നമ്മളോട് വന്നിട്ട് ഇങ്ങനെ ചെയ്യണം അങ്ങനെ ചെയ്യണം എന്ന് പറയുമ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനിത് ശ്രദ്ധിക്കുന്നേ ഉണ്ടായിരുന്ന കാര്യമായിരുന്നില്ല. അവർ ശ്രദ്ധിക്കണമെന്ന് പറയുമെങ്കിൽ നമ്മളത് ശ്രദ്ധിക്ക ശ്രദ്ധിക്കുമായിരുന്നില്ല. ഒരാളുടെ രക്ഷപ്പെടൽ നമ്മളെ മനസ്സിലാക്കുന്നത് എമർജൻസി എക്സിറ്റിലൂടെ അങ്ങനെയുള്ള സാധ്യതകൾ നമ്മുടെ മുമ്പിലുണ്ട്, നമ്മൾ അതും ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. നമ്മൾ ചിലപ്പോൾ ഞാനിത് പറയുമ്പോൾ നിങ്ങളും പലപ്പോഴും പലരും ഇവർ പറയുന്നു അവർ പറഞ്ഞിട്ട് പോട്ടെ എന്ന് ചിന്തിച്ചിട്ട് നമ്മൾ പോകുമായിരുന്നു എന്നുള്ളതാണ് ഞാൻ എൻ്റെ ജീവിത അനുഭവം. പക്ഷേ അതും നമ്മൾ ശ്രദ്ധിക്കേണ്ടിയിരുന്നു എന്നുള്ളതാണ്. ഞാൻ പറയാൻ വന്ന കാര്യം പ്രവചനത്തെ പറ്റിയാണ്. നിങ്ങൾ ക്യാപ്ഷനിൽ വായിച്ചതുപോലെ കഴിഞ്ഞ ദിവസം ഇന്നലെ ഈ വിമാനാപകടം ഉണ്ടായി വൈകുന്നേരം എനിക്കൊരാൾ ഒരു സ്ക്രീൻഷോട്ട് അയച്ചു തന്നു. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ഇത് നോക്കൂ, ഞെട്ടിപ്പിക്കുന്ന ഒരു പ്രവചനമാണ്. അതായത് ഞാൻ അതിനാണ് ഈ ഫോണിൽ തൊട്ടുകൊണ്ടിരുന്നത് കേട്ടോ. ആലി കൊണ്ടോട്ടി എന്ന് പറഞ്ഞ ഒരു ഫേക്ക് I D ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഫേക്ക് I D ആണെങ്കിലും അതിന് പിന്നിൽ ഒരു മനുഷ്യനുണ്ടല്ലോ. അദ്ദേഹത്തിന്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് മൂന്ന് ദിവസം മുമ്പുള്ളതിന്റെ സ്ക്രീൻഷോട്ടാണ് എനിക്ക് അയച്ചു തന്നത്. ആ സ്ക്രീൻഷോട്ടിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നത് പ്രഡിക്ഷൻ എന്ന് എഴുതിയിട്ടുണ്ട് മുകളിൽ. എന്നിട്ട് താഴെ മൂന്ന് ദിവസത്തിനുള്ളിൽ ഇന്ത്യയിൽ ഒരു വിമാന അപകടം നടക്കും, ഒരാൾ രക്ഷപ്പെടും എന്ന്. അപ്പോൾ ഒരാൾ രക്ഷപ്പെട്ടതിന് ശേഷമാണ് ഇത് കാണുന്നത്. ഒരു വിമാനത്തിന്റെ ചിത്രവും പഴയതോ അപകടത്തിന്റെ ഒരു ചിത്രവും കൊടുത്തിട്ടുണ്ട്. അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോയി. ഇങ്ങനെ പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുമോ എന്ന് ഞാൻ ഞെട്ടി. ഞാൻ സാധാരണ പറയാറുള്ളതാണ്, ഇപ്പോൾ നമുക്ക് വേണേൽ ഒരു വർഷത്തിനുള്ളിൽ വിമാനാപകടം ഉണ്ടാവാം എന്ന് പറയാം, ഒരു വർഷത്തിനുള്ളിൽ ഭൂകമ്പം ഉണ്ടാകും എന്ന് പറയാം, ഒരു വർഷത്തിനുള്ളിൽ പ്രളയം ഉണ്ടാകും എന്ന് പറയാം. എന്നാൽ മൂന്ന് ദിവസത്തിനുള്ളിൽ സ്ഥലം സ്ഥലം പറഞ്ഞില്ലെങ്കിൽ സമയം പറഞ്ഞിട്ട് അതിൽ നിന്ന് ഇങ്ങനെ രക്ഷപ്പെടുമെന്ന്. ഇപ്പം മറ്റേ പ്രവചനങ്ങൾ എന്തായാലും ഫലിക്കും നമുക്കറിയാം. ഒരു വർഷത്തിനുള്ളിൽ സംഭവിക്കാൻ പാടില്ല എങ്കിൽ പോലും വിമാനാപകടങ്ങൾ സംഭവിക്കുമെന്നുള്ളത് നമുക്കറിയാം. പക്ഷെ കൃത്യമായി ഇങ്ങനെ പറയാൻ ലോകത്താർക്കും പറ്റുന്നില്ല. കാരണം ഇത് ഈ ആർക്കും നടത്താവുന്ന ഒരു പ്രഡിക്ഷൻ ആണല്ലോ. ഈ എവിടെ വേണമെങ്കിലും വിമാനാപകടം ഉണ്ടാകും, സ്വാഭാവികമാണ്, എവിടെ വേണമെങ്കിലും യുദ്ധം ഉണ്ടാകാം എന്നുള്ളത്. പക്ഷെ ഇത് മൂ അതിന് ജ്യോതിഷം പഠിക്കണം എന്നുള്ള ആവശ്യം പോലുമില്ല. പക്ഷെ ഇത് മൂന്ന് ദിവസത്തിനുള്ളിൽ ഇങ്ങനെ ഉണ്ടാകും എന്ന് പറഞ്ഞൊരു പോസ്റ്റ് കണ്ട് ഞാൻ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോയി. അപ്പോൾ ആ സമയത്ത് എൻ്റെ മനസ്സ് ഈ വാട്സപ്പ് അമ്മാവൻ യൂണിവേഴ്സിറ്റി ആയിപ്പോയി എന്നുള്ളതാണ്. പിന്നീടാണ് അതിൻ്റെ എഡിറ്റ് ഹിസ്റ്ററി എടുത്തുകൊണ്ട് ആ പോസ്റ്റിൽ കയറി നോക്കിയപ്പോൾ അതിൻ്റെ താഴെ കമന്റ് ഇട്ട് എന്തൊരു ക്രൂരമാണ് കാണിച്ചത്. മുമ്പിട്ട ഒരു പോസ്റ്റിനെ വിമാനാപകടം ഉണ്ടായതിനു ശേഷം ഒരാൾ രക്ഷപ്പെട്ടതിന് ശേഷം ആ പോസ്റ്റിനെ എഡിറ്റ് ചെയ്തുകൊണ്ട് ആ ഒരു വിമാനം കൂടി കാണിച്ചുകൊണ്ട് ഒരു പോസ്റ്റ് ഇട്ട ഒരാൾ ശരിക്കും ഒരു വൈകൃതമാണ്, ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ്. ഈ ഒരു സമയത്തല്ല ഇത്തരത്തിലുള്ള തമാശകൾ കളിക്കേണ്ടത്. പക്ഷേ എങ്കിൽ പോലും ഇപ്പം ഞാൻ പോലും അത് കണ്ട് പെട്ടെന്നൊന്ന് ഞെട്ടിയപ്പോൾ എത്രയോ പേർ ചിലപ്പോൾ അത് വിശ്വസിച്ചിട്ടുണ്ടാവാം, അയ്യോ ഇങ്ങനെയൊക്കെ പ്രെഡിക്റ്റ് ചെയ്യാൻ ഒരാൾക്ക് പറ്റുമോ എന്നൊരു ഫേക്ക് ഐഡിയ ആണെങ്കിൽ പോലും അതിൻ്റെ പിന്നിൽ ഒരു മനുഷ്യനുണ്ട്. ഇത്തരം തമാശ കളികൾ ഈ അപകടങ്ങൾ ഉണ്ടാകുമ്പോൾ ചെയ്യുന്നത് ശരിയാണോ എന്ന് ആ ചെയ്യുന്നവർ തന്നെ ഓർക്കുക. അത് നമ്മളെ ഏറ്റവും വേദനിപ്പിക്കുന്ന കാര്യങ്ങളുള്ളപ്പോൾ അങ്ങനെ ചെയ്യാൻ പാടില്ല. പിന്നെ ഞാൻ ആശ്വസിക്കുന്ന ഒരു കാര്യമുണ്ട്. ലോകത്തെ ഏറ്റവും സേഫായിട്ടുള്ള യാത്ര വിമാനയാത്ര ആണ് എന്നാണ് പറയുന്നത്. എന്തുകൊണ്ടെന്നാൽ ഇവ എപ്പോഴും നമുക്കറിയാം, റോഡുകളിലൂടെ വാഹനാപകടങ്ങൾ ധാരാളമായി നടക്കുന്നുണ്ട്. ദിവസവും നമ്മൾ എടുത്താൽ ദിവസവും ഒരുപാട് അപകടങ്ങൾ നടക്കുന്നുണ്ട്. എന്നാൽ വിമാന അപകടം എന്ന് പറയുന്നത് താരതമ്യേന കുറവാണ്. ഒട്ടും ഉണ്ടാകാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇതിന് എന്താണ് കാരണമെന്ന് കണ്ടുപിടിക്കുന്നത് വരെ നമുക്കൊക്കെ ആശങ്കകളാണ്, ടെൻഷനാണ് യാത്രകൾ ചെയ്യുന്ന ആളുകൾക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കുമൊക്കെ. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഇതിൻ്റെ പിന്നിലുള്ള കാരണങ്ങൾ കണ്ടുപിടിക്കാൻ സാധിക്കട്ടെ എന്ന് പ്രതീക്ഷിക്കുന്നു. മരണപ്പെട്ടവർക്ക് ഒരിക്കൽ കൂടി ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. നമസ്കാരം.